R S S എന്ന് കേട്ടാൽ ഭീകരർ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നവർക്ക് ഒന്ന് ചിന്തിക്കാൻ ഈ വാചകം മതിയാകും. ഇന്നത്തെ കാലത്ത് മര്യാദയ്ക്ക് കുട്ടികളെ വളർത്താൻ ഒരു അച്ഛനും അമ്മയും പാടുപെടുന്ന സാഹചര്യമാണ്. ഈ അവസരത്തിലാണ് നൂറുകണക്കിന് കുട്ടികൾ ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും നല്ല കുട്ടികളായി പുറത്തേക്ക് വരുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ അത്ഭുതമെന്ന് ആർ എസ് എസിനെ വിശേഷിപ്പിച്ച Preethi Natesan. R S S നടത്തുന്നത് നിശബ്ദമായ സേവനമാണ്. ഭാരതത്തിന്റെ സംസ്കാരവും സംസ്കൃതിയും വളർത്തിയെടുക്കുക, രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കുക, ഇത്തരത്തിലൊരു പ്രവർത്തനമാണ് ആർ എസ് എസിന്റേത്. നമ്മുടെ യുവതലമുറയ്ക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയില്ല. അതിന് സാധിക്കണമെങ്കിൽ മനക്കരുത്ത് വേണം. ആർ എസ് എസിലൂടെ ഇതിന് സാധിക്കുന്നുണ്ട് എന്നും പ്രീതി നടേശൻ പറഞ്ഞു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് ചിലർ തന്നെ വിലക്കിയിരുന്നതായി പ്രീതി നടേശൻ. സംഘത്തെ ഭീകര സംഘടനയെ പോലെയാണ് പലരും വിലയിരുത്തുന്നത് എന്നും എന്നാൽ ആധ്യാത്മികതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് ബൗദ്ധികമായി ഉയരുക എന്ന ലക്ഷ്യമാണ് ആർ എസ് എസ് നിറവേറ്റുന്നത് എന്നും പ്രീതി കൂട്ടിച്ചേർത്തു. ആധ്യാത്മികതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് ബൗദ്ധികമായി ഉയരുക, മനക്കരുത്തോടെ ഇന്നത്തെ പ്രതിസന്ധികളുടെ ലോകത്ത് ജീവിക്കുക, ഭാരതത്തിന്റെ സംസ്കാരവും സംസ്കൃതിയും വളർത്തിയെടുക്കുക, രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കുക, ഇതിൽ പരം എന്താണ് ഒരു സംഘടന ചെയ്യേണ്ടത്? അത് ആവോളം ആർ എസ് എസ് എന്ന സംഘടന ചെയ്യുന്നുണ്ട്. ആർ എസ് എസിൽ നിന്ന് വിലക്കി നിർത്തുന്നവർ പലരും പിന്നീട് പലതും തുറന്നു പറഞ്ഞിട്ടുണ്ട്, തങ്ങൾക്ക് നേരിട്ട ഭീഷണികളെക്കുറിച്ചും മറ്റും. കൽക്കത്ത ഹൈക്കോടതിയിൽ നിന്ന് മുപ്പത്തേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ദിവസം ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് നടത്തിയ പ്രസ്താവനയും സമാനമായിരുന്നു. ആർ എസ് എസിനോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു, വീണ്ടും ആർ എസ് എസിൽ ചേരാനും തയ്യാറാണ്. ബാല്യം മുതൽ യൗവനം വരെ ഞാൻ ആർ എസ് എസിൽ അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സർവീസിലിരുന്ന മുപ്പത്തിയേഴ് വർഷവും ആർ എസ് എസിൽ നിന്ന് ദൂരം പാലിച്ചു കഴിയുകയായിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. വീണ്ടും ആർ എസ് എസിൽ ചേരാൻ ഒരുക്കമാണ്. ആർ എസ് എസ് ആണ് എന്നെ തുല്യതയും ധീരതയും പഠിപ്പിച്ചത്. വിരമിക്കുന്ന ദിവസത്തെ ഓപ്പൺ കോർട്ടിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കോൺഗ്രസ് അംഗമായിരുന്ന ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ഒരു സാംസ്കാരിക സംഘടനയാണ് എന്ന വാദവുമായി രൂപീകരിച്ച ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളിൽ മൂന്ന് തവണ വിലക്കുകൾ നേരിട്ടിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നിരോധനം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ കാലത്തെ രണ്ടാമത്തെ നിരോധനം കൂടുതൽ രാഷ്ട്രീയ സ്വഭാവമുള്ളതായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിനു പിന്നാലെ മൂന്നാമത്തെ നിരോധനം. പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവും ആഭ്യന്തരമന്ത്രി ശങ്കർ റാവു ബൽവന്ത് റാവു ചവാനും ചേർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പൊതുവെ ആർ എസ് എസിനെ വിമർശിക്കുന്നില്ല എങ്കിലും അദ്ദേഹം ഇടയ്ക്കിടെ സംഘപരിവാറിനെ പുകഴ്ത്തിയിരുന്നു. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യാനന്തരം ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയപ്പോൾ സംഘസന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തി. ചൈനയുടെ ആക്രമണ സമയത്തും നെഹ്റു ആർ എസ് എസ് ചെയ്ത സേവനങ്ങളെ അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ ആർ എസ് എസിനെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം Rajiv Gandhi R S S മേധാവി ബാലാസാഹെബ് ദേവറസുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി രാഷ്ട്രീയ രംഗത്ത് ബി ജെ പിയുടെ സാന്നിധ്യമുണ്ടായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് കാഡർ കോൺഗ്രസിനെ പിന്തുണച്ചു.
ബാബറി മസ്ജിദ് രാമജന്മഭൂമിയുടെ തർക്കം പരിഹരിക്കാനും ദൂരദർശനിൽ രാമാനന്ദ് സാഗറിന്റെ ഇതിഹാസമായ രാമായണത്തിന് ക്ലിയറൻസ് ലഭിക്കാനും പലതവണ രാജീവ് ഗാന്ധി ഇടപെട്ടിട്ടുണ്ട് എന്ന ജനസംസാരവും നിലവിൽ നിൽക്കുന്നുണ്ട്. News desk Karma News.